ചെങ്കോലേന്തിയ IMS അമ്മയുടെ പ്രിയ മക്കളെ, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കുവാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കുവാനാണ്. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുവാൻ ദൈവം താല്പര്യത്തോടെ കാത്തിരിക്കുന്നു എന്നാണ് നമ്മുടെ ധാരണ. ഏതു വിധമെങ്കിലും തെറ്റുകാരനെ പിടികൂടി നിത്യശിക്ഷയിലാക്കുവാൻ ദൈവം ശ്രമിക്കും എന്ന് നാം ചിന്തിക്കുന്നു. ന്യായവിധിയുടെ വാൾ നമ്മുടെ തലയ്ക്കുമീതെ തൂങ്ങുന്നു. ഏതു സമയവും അത് നമ്മുടെ മേൽ വീണ് നെഞ്ചിൽ തറച്ചേക്കും എന്ന് നാം ഭയപ്പെടുന്നു. ഒരുതരം ഭീതി നമ്മെ ഭരിക്കുന്നു. ഈ വാക്യത്തിൽ ദൈവം ശിക്ഷിക്കുവാൻ കാത്തിരിക്കുന്നില്ല, ഏതു വിധേനയും രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. ശിക്ഷിക്കുന്നതിലല്ല, രക്ഷിക്കുന്നതിലാണ് ദൈവം സന്തോഷിക്കുന്നത്. തെറ്റിനെ വെറുക്കുന്ന ദൈവം തെറ്റിപ്പോകുന്നവനെ സ്നേഹിക്കുന്നു. ധൂർത്തപുത്രന്റെ ഉപമയിൽ ധൂർത്തനായ മകന്റെ മടങ്ങി വരവിനായി പിതാവ് കാത്തിരിക്കുകയായിരുന്നു. മടങ്ങി വന്ന മകനോട് അവൻ്റെ തെറ്റുകളെപ്പറ്റി പിതാവ് ആവർത്തിച്ചു പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല. അവനെ കുടുംബത്തിലെ അംഗമായി സ്വീകരിച്ചു. തെറ്റുകൾ സമ്മതിച്ച് ഏറ്റുപറഞ്ഞ് ജീവിതത്തിന് തിരുത്തലുകൾ വരുത്തുന്നവരെ കലവറ കൂടാതെ സ്വീകരിക്കുവാൻ ദൈവം ഇഷ്ടപ്പെടുന്നു. ദീർഘവർഷങ്ങൾ അപ്പന് വിപരീതമായി പ്രവർത്തിച്ച് അപ്പനോടുള്ള ബന്ധമില്ലാതെ ജീവിച്ച ഒരു മകൻ മടങ്ങി വന്നു. തൻ്റെ തെറ്റുകൾ സമ്മതിച്ച് അപ്പനോട് ക്ഷമ ചോദിച്ചാൽ അപ്പൻ ക്ഷമിക്കാതിരിക്കുകയില്ല. മാനുഷികമായ ബലഹീനതകളുള്ള ഒരു പിതാവ് ക്ഷമിക്കുമെങ്കിൽ ദൈവം എത്രയധികം ക്ഷമിക്കും. യേശു ദൈവത്തെ പിതാവെന്ന പേരിലാണ് നമുക്ക് അറിയിച്ചു തന്നത്. മറ്റു പല ബഹുമാന്യ നാമങ്ങൾ കൊടുക്കാമായിരുന്നു. രാജാവെന്നോ സ്വർഗത്തിലെ മഹാപുരോഹിതനെന്നോ വിശുദ്ധനെന്നോ ഒക്കെ പേർ പറയാമായിരുന്നു. പക്ഷേ അതൊന്നും കൊടുക്കാതെ പിതാവെന്ന പേരാണ് കൊടുത്തത്. ആർദ്രതയുടെ തെറ്റുകൾ ക്ഷമിക്കുന്ന ഒരപ്പനാണ് ദൈവം.
ആർദ്രതയോടുകൂടെ തെറ്റുകൾ ക്ഷമിക്കുന്ന ഒരപ്പനാണ് ദൈവം. പിതാവായ ദൈവം നിശ്ചയമായും നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കുന്ന ദൈവമാണ്. ശിക്ഷിക്കുന്നതിലല്ല, രക്ഷിക്കുന്നതിലാണ് ദൈവം സന്തോഷിക്കുന്നത്. IMS അമ്മയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. IMS അമ്മയെ വിളിച്ചപേക്ഷിക്കുക. അമ്മ നിങ്ങളുടെ അടുത്തെത്തും, നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.